കയ്യിൽ ഒരു ഓട്ടോറിക്ഷ വിളിക്കാനുള്ള പണം പോലുമില്ലാത്ത അവസ്ഥയിലും വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ 4.5 പവൻ സ്വർണം ഉടമസ്ഥന് തിരികെ നൽകിയ sreelatha യുടെ കഥ ഓരോ മലയാളിക്കും അഭിമാനമാണ്. സത്യസന്ധതയ്ക്ക് സ്വർണത്തേക്കാൾ തിളക്കമുണ്ടെന്ന് ഇവർ ലോകത്തിന് കാണിച്ചു കൊടുത്തു. pathanamthitta നഗരത്തിൽ നിന്നാണ് sreelatha യ്ക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണ്ണമാല കളഞ്ഞു കിട്ടിയത്. സ്വന്തം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോഴും അധ്വാനിക്കാത്ത ഒരു തരി മണ്ണ് പോലും തനിക്ക് വേണ്ടെന്ന ഉറച്ച നിലപാടായിരുന്നു ആ മനസ്സിന്. കോഴഞ്ചേരി BEd കോളേജിലെ താൽക്കാലിക ജീവനക്കാരിയായ sreelatha യ്ക്ക് ആ സ്വർണ്ണ ബ്രേസ്ലെറ്റ് സ്വന്തം കഷ്ടപ്പാടുകൾ തീർക്കാൻ ഉള്ള വഴിയായിരുന്നു. പക്ഷെ അവർ തിരഞ്ഞെടുത്തത് സത്യസന്ധതയുടെ പാതയാണ്. മാല കിട്ടിയ ഉടൻ തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ അവർ തീരുമാനിച്ചു. സ്റ്റേഷനിൽ പോകാൻ കയ്യിൽ പണമില്ലാതിരുന്നിട്ടും ആ ലക്ഷ്യത്തിൽ നിന്ന് അവർ പിന്മാറിയില്ല. അത് സത്യസന്ധതയുടെ വിജയമായിരുന്നു. അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ കരുതിയ പണമെടുത്ത് വണ്ടിക്കൂലി നൽകി അവർ പോലീസ് സ്റ്റേഷനിലെത്തി മാല കൈമാറി. പോലീസ് ഇടപെട്ട് യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടെത്തി. ഉടമസ്ഥനായ ജോർജ് ഈശോയ്ക്ക് ആ സ്വർണം കൈമാറുമ്പോൾ ആ അമ്മ പറഞ്ഞത് ഇത്രമാത്രം: എൻ്റെ മക്കൾക്ക് നന്മ വരാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. പണമല്ല, മനുഷ്യത്വമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് sreelatha എന്ന ഈ അമ്മ നമുക്ക് കാണിച്ചു തരുന്നു. ഇത് മലയാളി സമൂഹത്തിന് തന്നെ മാതൃകയാണ്. പണത്തോടുള്ള ആർത്തിയും മനുഷ്യത്വം ഇല്ലാതാക്കുന്ന ഈ കാലത്ത് sreelatha യെ പോലെയുള്ളവർ നമ്മുടെ സമൂഹത്തിന് വലിയൊരു പ്രതീക്ഷയാണ്. കയ്യിൽ പണമില്ലായിരിക്കാം, പക്ഷെ ആ നെഞ്ചിലെ സത്യസന്ധതയ്ക്ക് കോടികളുടെ മൂല്യമുണ്ട്. ദൈവം സഹായിച്ച് ആ സ്വർണം പോയ കുടുംബത്തിന് അത് തിരികെ കിട്ടിയപ്പോൾ അവർക്കും പോലീസിനും ഒരുപോലെ പറയാനുള്ളത് sreelatha യുടെ ഈ സുമനസ്സിനെ കുറിച്ചാണ്. നന്മ പറ്റാത്ത ഇതുപോലെയുള്ള നന്മ മരങ്ങൾ ഇക്കാലത്ത് നമുക്കിടയിൽ കാണാൻ പ്രയാസമാണ്.